ചൂണ്ടൽ സെന്ററിലെ ട്രാഫിക് സിഗ്നൽ കണ്ണടച്ചിട്ട് മാസങ്ങൾ കഴിയുമ്പോഴും നിസ്സംഗതയോടെ അധികാരികൾ. തിരക്കേറിയ പാതയിൽ സിഗ്നലുകളുടെ പ്രവർത്തനം നിലച്ചതോടെ അപകടങ്ങൾ പതിവാവുകയാണ്.
തൃശൂരിൽ നിന്ന് കുന്നംകുളം ഭാഗത്തേക്കും ഗുരുവായൂർ ഭാഗത്തേക്കും പോകുന്ന പാതയിലെ പ്രധാന ജംഗ്ഷനാണ് ചൂണ്ടൽ. വാഹനങ്ങളുടെ ആധിക്യം കാരണം അപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് പൊതുമരാമത്ത് വകുപ്പ് ട്രാഫിക് സിഗ്നൽ സംവിധാനം സജ്ജമാക്കിയത്. പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണാണ് സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചത്. സ്ഥാപിച്ചതിനു ശേഷം ഇടക്കാലത്ത് സിഗ്നൽ തകരാറിലാകാറുണ്ടെങ്കിലും കെൽട്രോൺ അധികൃതർ തകരാർ പരിഹരിച്ച് മുന്നോട്ടു പോകുകയായിരുന്നു. ഇപ്പോൾ ആറുമാസം പിന്നിട്ടിട്ടും തകരാറിലായ ട്രാഫിക് സിഗ്നൽ അറ്റകുറ്റപ്പണി നടത്താൻ ഉത്തരവാദിത്തമുള്ള സർക്കാർ വകുപ്പ് മുന്നോട്ട് വന്നിട്ടില്ല. രാവിലെ മുതൽ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ സുഗമമായ ഗതാഗത സൗകര്യത്തിനായി സ്ഥാപിച്ച സിഗ്നൽ തകരാറിലായിട്ടും പൊതുമരാമത്ത് വകുപ്പ് അറിഞ്ഞ ഭാവമില്ല. സിഗ്നൽ പ്രവർത്തിക്കാത്തതുമൂലം പല ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾ ഒരുമിച്ച് മുന്നോട്ടെടുക്കുന്നത് പതിവായ അപകടങ്ങൾക്കാണ് കാരണമാകുന്നത്. സിഗ്നൽ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ പോലും സ്വകാര്യ ബസ്സുകൾ നിയമം പാലിക്കാതെയാണ് സർവീസ് നടത്താറുള്ളത്. ഇപ്പോൾ സിഗ്നൽ പ്രവർത്തിക്കാത്ത ഘട്ടത്തിൽ ബസ്സുകളുടെ മരണപ്പാച്ചിലിന് യാതൊരു നിയന്ത്രണവുമില്ലാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ഇരുചക്രവാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ ജീവൻ കയ്യിൽ പിടിച്ചാണ് ഈ പാതയിലൂടെ സഞ്ചരിക്കുന്നത്. നിരവധി സ്കൂൾ വാഹനങ്ങളും ഈ റോഡിലൂടെ സ്ഥിരം സഞ്ചരിക്കുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെയും ബന്ധപ്പെട്ട മറ്റു വകുപ്പുകളായ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും നിസ്സംഗതയും നിരുത്തരവാദിത്വവുമാണ് മാസങ്ങൾ പിന്നിട്ടിട്ടും ട്രാഫിക് സിഗ്നലിന്റെ തകരാറ് പരിഹരിക്കുന്നതിന് തടസ്സമായിട്ടുള്ളത്.